ഹായ് എവ്രി വൺ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ കച്ചീര പറിക്കാൻ പോകുന്നൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് പോകുന്ന വഴിയാണിതൊക്കെ. ഇവിടെയൊക്കെ പണ്ട് കണ്ടങ്ങളായിരുന്നു കേട്ടോ, പാടങ്ങളായിരുന്നു. ഇപ്പോൾ എല്ലാം കാട് പിടിച്ച് കിടക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ തോടിലൂടെ കടന്നിട്ട് വേണം നമ്മൾ കണ്ടത്തിലേക്ക് പോകാൻ. ഇക്കരെയും കണ്ടായിരുന്നു, അക്കരെയും കണ്ടായിരുന്നു. ഇപ്പോൾ ഇക്കരെ കണ്ടൊന്നുമില്ല, ഫുൾ കാടാണ്. അപ്പോൾ നമ്മളിങ്ങനെ തോട് കടന്നിട്ട് അക്കരെ പോയിട്ട് വേണം നമ്മൾ കച്ചീര പറിക്കാൻ. അപ്പോൾ ഇപ്പം നെൽകൃഷിയൊന്നുമില്ല, കൃഷിക്ക് പകരം മഞ്ഞളും അങ്ങനെ ചേമ്പ് ചേനകളൊക്കെയാണ് കൃഷി ചെയ്യുന്നത്. അപ്പോൾ പണ്ടത്തെ കണ്ടങ്ങളായതുകൊണ്ട് നിങ്ങൾക്ക് കാണാൻ കഴിയും, ഇങ്ങനെ ചതുപ്പാണ്, ഫുള്ള് വെള്ളമുണ്ട്. ഇങ്ങനെ വെള്ളം കെട്ടിക്കുമല്ലോ വരമ്പിലൂടെ ഇങ്ങനെ വെള്ളം വന്നിട്ട് നല്ല രസമാണ് കേട്ടോ ഇവിടുന്ന് ഇങ്ങനെ കാണാൻ. ഫുൾ പച്ചപ്പാണ്, നല്ലൊരു വ്യൂ ആണ്. കുറച്ച് മുള്ളൊക്കെ ഉണ്ട്, എന്നാലും നമ്മൾ കുറച്ച് കഷ്ടപ്പെട്ടിട്ട് കണ്ടത്തിലേക്ക് പോയിട്ട് കുറച്ച് കച്ചീര പറിച്ചിട്ട് വരാമെന്ന് വിചാരിച്ചു. അപ്പോൾ നിങ്ങളെ ഒന്ന് കാണിക്കാം. ഇവിടെ കുറച്ച് ഔഷധ ചെടികളൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ ഫുള്ള് കാട് പിടിച്ചിട്ടാണുള്ളത്, ഇങ്ങനെ വെട്ടാറൊന്നുമില്ല. അപ്പോൾ ഇതാണ് നമ്മളെ കച്ചീര. കച്ചീര എന്ന് പറയുന്നത് മഴക്കാലത്ത് മാത്രം നമ്മളെ കണ്ടങ്ങളിൽ പൊടിച്ചു വരുന്നൊരു തരം ചീരയാണ് കേട്ടോ. കണ്ടങ്ങളിൽ മാത്രമേ കാണാറുള്ളൂ. കണ്ടില്ലേ, ഇങ്ങനെ പുല്ലിൻ്റെ കൂടെയാണ് ഉണ്ടാവുക. പച്ച കളറിലാണ്, പച്ചയും ഒരു ചെറിയൊരു ചുവപ്പ് പുള്ളികളൊക്കെ ഉണ്ടാകും കേട്ടോ. നമ്മളതിങ്ങനെ പറിച്ചെടുക്കുകയാണ് ചെയ്യുക. പെട്ടെന്ന് വേവുന്ന ചീരയാണ്, ഒത്തിരി ഉണ്ടാകും കേട്ടോ, ഇഷ്ടംപോലെ ഉണ്ടാവും. എല്ലാവരും വന്ന് പറിക്കുന്നൊരു സാധനമാണ്. അപ്പോൾ എന്താണ് പറയണ്ടേ, മരുന്നൊന്നും അടിക്കാതെ നല്ല ഫ്രഷാണ്. നമ്മളൊരിക്കൽ പൊടിച്ചാൽ വീണ്ടും വീണ്ടും ഇത് ഇങ്ങനെ പൊടിച്ച് വന്നുകൊണ്ടിരിക്കും. അപ്പോൾ നമുക്കിങ്ങനെ ഒരാഴ്ച കഴിയുമ്പോൾ ഇങ്ങനെ വീണ്ടും പോയിട്ട് നമുക്ക് പറിക്കാൻ ഇഷ്ടം പോലെ ഉണ്ടാകും കേട്ടോ. നമ്മൾ ഈ ഭാഗത്തുള്ള എല്ലാവരും പോയിട്ട് പൊട്ടിച്ചെടുക്കുന്ന ഒരു തരം ചീരയാണിത്. കച്ചീര എന്നാണ് നമ്മൾ പറയുന്നത്. കാട്ടുചീര ആയതുകൊണ്ടാവാം അങ്ങനെ പറയുന്നത്. കണ്ടില്ലേ, നമ്മൾ ചീരയൊക്കെ പറിച്ച് കഴിഞ്ഞ് കണ്ടത്തിൻ്റെ സൈഡായിട്ടൊരു ചെറിയൊരു തോടുണ്ട് കേട്ടോ. അപ്പോൾ കാലൊക്കെ ഒന്ന് കഴുകിയിട്ട് വരാമെന്ന് വിചാരിച്ചു. അവിടെ പോയി കാലൊക്കെ ഒന്ന് കഴുകിയിട്ട് നമ്മൾ കണ്ടില്ലേ, കുറച്ച് കാട് പോലെയാണ് ഈ ഏരിയ. പക്ഷെ നല്ല രസമാണ് കേട്ടോ, നല്ല ഗ്രീനറിയാണ്, നല്ല ഓക്സിജനൊക്കെ നമുക്ക് ശ്വസിക്കാം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ കേട്ടോ. നല്ല പ്യുവർ വാട്ടറാണ്.
തോടൊക്കെ കണ്ടാൽ നമുക്കൊരു എന്താ പറയുക, പ്രത്യേക ഒരു സന്തോഷമല്ലേ, കാല് കഴുകാനും കൈ കഴുകാനും ഒക്കെ ആയിട്ട്. മഴയൊക്കെ ഉള്ളതുകൊണ്ട് പിന്നെ നമുക്ക് ചീര കഴുകേണ്ട ആവശ്യമൊന്നുമില്ല. ആ ചീര അത്യാവശ്യം ക്ലിയർ തന്നെയാണ്. കണ്ടില്ലേ, നമുക്ക് ഇത്രയും ചീര കിട്ടിയിട്ടുണ്ട്. ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ, ഒത്തിരി ഉണ്ട്. അപ്പം നമ്മളിത് എല്ലാവർക്കും കൊടുക്കാം കേട്ടോ. നമ്മൾ മൂന്ന് വീട്ടിലേക്കുള്ളതാണിത്. പിന്നെ ഇത് ഇതെന്ന് പറഞ്ഞാൽ നീലയമരിയാണ് കേട്ടോ. നീലയമരീൻ്റെ തൈകളാണ് ഇവിടെ വെച്ചിട്ടുള്ളത്. ഞാൻ ആദ്യം വിചാരിച്ച് മറ്റേ ഇതില്ലേ, എന്താണ് പറയുക, ദാശമിനി, ദാശമിനി എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ ദാശമിനീൻ്റെ ഇല കുറച്ചും കൂടി പുളിയില പോലെയാണ്. ഇത് നീലയമരിയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നീലയമരി. കണ്ടില്ലേ, ഒത്തിരി തൈകളുണ്ട് ഇവിടെ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വിശേഷം. നമ്മൾ ചീരയൊക്കെ പറിച്ചിട്ട് നേരെ വീട്ടിലൊക്കെ പോവുകയാണ് കേട്ടോ. എല്ലാവരും കണ്ടിട്ടുണ്ടോ നീലയമരി? അപ്പോൾ അടുത്ത വീഡിയോ കാണാം. അതുവരേക്കും thank you.